ഞാനെന്നാ ഇറങ്ങാണ്, നീ സൂക്ഷിക്കണം.
ഓക്കെ ഏട്ടാ, നിങ്ങൾ സൂക്ഷിച്ചു പോയിട്ട് വരണേ.
ഉം, ശരി, ബൈ.
ഉം, ശരി ഏട്ടാ, ബൈ.
ഉം.
ഒരു ഗ്രാമിന് ആറായിരം രൂപയായോ? എന്റമ്മോ. ഹോ. അയ്യോ. ഉം. ഉം. ഹലോ, ആ പറഞ്ഞോളൂ.
നീ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞു. കുറച്ചേരം ഒന്ന് കിടക്കാന്ന് വിചാരിച്ച് റൂമിലേക്ക് വന്നപ്പോ നിങ്ങൾ കോൾ ചെയ്തു.
അത് ശരി, അടുത്ത ആഴ്ച ഉത്സവം വരുന്നില്ലേ?
ഉം.
അതിന് നമ്മുടെ വീട് പെയിന്റ് അടിക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ? അതിനുവേണ്ടി ഒരു പെയിന്റർ നമ്മുടെ വീട്ടിലേക്ക് ഇപ്പൊ വരും. അയാൾ വന്നാ കൂടെ തന്നെ നിന്ന് എല്ലാ പണിയും എടുപ്പിക്കണം കേട്ടോ.
ആ ശരി ഏട്ടാ.
അയാൾക്ക് ഞാൻ കൊടുക്കാനുള്ള അഡ്വാൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നീ ഒന്നും കൊടുക്കണ്ട.
ശരി ഏട്ടാ.
ശരി, എന്നാ ഞാൻ ഫോൺ വെക്കാണേ.
ആ ബൈ.
ആ ഹലോ ഹലോ,
ആ പറഞ്ഞോ ഏട്ടാ.
അയാൾ അവിടെ നിന്ന് പെയിന്റ് അടിക്കുമ്പോ നീ അയാളുടെ കൂടെ തന്നെ നിന്ന് നോക്കണം കേട്ടോ. പുതിയ ആളായത് കാരണം സാധനങ്ങൾ മോഷണം പോകാതെ നോക്കണ്ടേ, അതുകൊണ്ടാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്. മനുഷ്യന്മാരെപ്പോ എങ്ങനെ മാറുമെന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ, മനസ്സിലാവുന്നുണ്ടോ?
ശരി ഏട്ടാ.
ശരി, നീ നോക്കിക്കോട്ടോ.
ഉം, ശരി ഏട്ടാ, ബൈ.
ബൈ.
ഉം. ആരാ നിങ്ങള്?
മാഡം, ഇത് വിനോദ് സാറിൻ്റെ വീടല്ലേ?
ആ അതെ.
മാഡം, എൻ്റെ പേര് ഗോപിനാഥാണ്. എന്നെ ഈ വീട്ടിലേക്ക് പെയിൻ്റ് അടിക്കണമെന്ന് പറഞ്ഞ് സാറാ വരാൻ പറഞ്ഞത്.
ആ അത് നിങ്ങളായിരുന്നോ? എന്റെ ഭർത്താവ് ഇപ്പോ ഫോൺ ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വെച്ചപ്പോഴേക്കും നിങ്ങൾ വരികയും ചെയ്തു.
ഉം.
പണിയൊന്ന് പെട്ടെന്ന് തുടങ്ങിക്കോളണേ. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാ മതി.
ശരി മാഡം, ഞാനിവിടെ പുറത്ത് പെയിൻറ്റിങ് മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തേക്കാം മാം.
ഉം, ശരി എന്നാ.
ശരി മാം.
ഉം. അതെ, ഒരു മിനിറ്റ്. നിങ്ങൾ ടിഫിൻ കഴിച്ചോ ഇല്ലയോ?
ഇല്ല മാഡം, ഞാൻ ഒരുപാട് ദൂരത്തുനിന്നാണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ സമയം കിട്ടിയില്ല. സാറ് പെട്ടെന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞത് കൊണ്ട് ഞാൻ വേഗം വന്നു മാഡം.
ഓ ആണോ? ശരി, നിങ്ങൾ ആദ്യം വന്ന് ടിഫിൻ കഴിക്ക്.
ശരി മാഡം, കുറച്ച് വെള്ളം തരുവാണെങ്കിൽ ഞാൻ കൈ കഴുകിയിട്ട് വരാം മാഡം.
ശരി, നിങ്ങളിരിക്ക്. ഞാൻ പോയിട്ട് വെള്ളം എടുത്തോണ്ട് വരാം.
ശരി മാഡം.
ഇതാ.
ശരി മാഡം, ഞാൻ പുറത്ത് കൈ കഴുകിയിട്ട് വരാവേ.
ശരി, കഴുകിയിട്ട് അകത്തേക്ക് വരണേ. ഞാൻ നിങ്ങൾക്ക് കഴിക്കാൻ ടിഫിൻ എടുത്ത് വയ്ക്കാം.
ആ ശരി മാഡം.
ഉം. ഇതാ. ആ, ഒരു മിനിറ്റ്.
ആ
എങ്ങോട്ടാ എടുത്തോണ്ട് പോകുന്നേ? അകത്ത് വന്നിരുന്ന് കഴിച്ചൂടെ?
വേണ്ട മാഡം, ഞാനിവിടെ പുറത്തിരുന്ന് കഴിച്ചോളാം.
അയ്യോ സാരമില്ല, നിങ്ങൾ അകത്തേക്ക് വാ. അകത്ത് വന്നിരുന്ന് കഴിക്ക്.
വേണ്ട മാഡം, ഞാനിവിടെ പുറത്തുതന്നെ ഇരുന്ന് കഴിച്ചോളാം മാഡം.
നിങ്ങൾ പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകൾ കണ്ടാ എന്ത് വിചാരിക്കും? ഇവിടെ പണിക്ക് വന്ന ഒരാളെ പുറത്തിരുത്തി ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞ് അയൽവക്കക്കാർ എന്തേലൊക്കെ സംസാരിക്കാൻ തുടങ്ങും.
അതും ശരിയാ മാഡം. അപ്പം ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് ടിഫിൻ കഴിച്ചോളാം മാഡം.
ഉം, ശരിയെന്നാ. നിങ്ങളിരുന്ന് ടിഫിൻ കഴിക്ക്. ഞാൻ നിങ്ങൾക്ക് ചായ എടുത്തോണ്ട് വരാം.
ശരി മാഡം.
ആ പ്ലേറ്റിൽ തന്നെ കൈ കഴുകിക്കോ.
ഇല്ല, ഞാൻ പുറത്തുതന്നെ പോയി കൈ കഴുകിക്കോളാം.
സാരമില്ല, നിങ്ങൾ അതിൽ തന്നെ കൈ കഴുകിക്കോ.
അത് പിന്നെ
ചായ കുടിക്ക്.
വളരെ നന്ദിയുണ്ട് മാഡം.
എന്തിനാ അതൊക്കെ?
ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവരും ഞങ്ങളെപ്പോലത്തെ പണിക്കാരെയൊക്കെ പുറത്തിരുത്തിയ ഭക്ഷണം തരും മാഡം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഒരാളെ പോലെ വിചാരിച്ച് എന്നെ അകത്തിരുത്തി ഭക്ഷണം തന്നില്ലേ മാഡം?
അയ്യോ, ഇതിലെന്തിരിക്കുന്നു? ശരി, നിങ്ങൾ ചെന്ന് പണി തുടങ്ങിക്കോ.
ശരി മാഡം.
ഉം.
ഉം. ഉം.
ഹലോ
ഹാ, ഹലോ. ആ പറഞ്ഞോളൂ ഏട്ടാ.
എടി, ഞാൻ പറഞ്ഞ പെയിന്റർ ഇപ്പൊ വന്നിരുന്നോ?
ആ വന്നു ഏട്ടാ, പുറത്ത് പണിയെടുത്തോണ്ടിരിക്കയാ.
കഴിക്കാൻ വല്ലതും കൊടുത്തോ?
ഞാനിപ്പോ കൊടുത്തേ ഉള്ളൂ. പാവം രാവിലെ ഒന്നും കഴിക്കാണ്ടാ വന്നത്.
അതെയോ, വൈകുന്നേരം ടീയും കടിയും ഒന്ന് കൊടുത്തേക്ക്.
ആ ശരി ഏട്ടാ.
എന്നിട്ടേ അതേപോലെ ആള് പണിയെടുക്കുന്നതൊക്കെ സൂക്ഷിച്ചു നോക്കണം കേട്ടോ.
ആ പറഞ്ഞോ.
വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരെ പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയില്ല നമുക്ക്. അതുകൊണ്ടാ ഈ പറയുന്നേ, മനസ്സിലാവുന്നുണ്ടോ നിനക്ക്?
ശരി ഏട്ടാ, ഞാൻ നോക്കിക്കോളാം.
ബെഡ്റൂമിൽ വന്ന് അവൻ പെയിന്റ് അടിക്കുമ്പോഴേ നീ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. കാരണം നമ്മുടെ ബെഡ്റൂം കബോർഡിനകത്താ സ്വർണ്ണമൊക്കെ നമ്മൾ പൂട്ടി വെച്ചിരിക്കുന്നത്.
ഞാൻ നോക്കിക്കോളാന്നല്ല പറഞ്ഞത്. നിങ്ങള് വെറുതെ ടെൻഷൻ അടിക്കല്ലേ.
ശരി എന്നാ സൂക്ഷിച്ചോ, ബൈ.
ബൈ. നിങ്ങടെ നാടേതാ? നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞാൻ ചാലക്കുടി ടൗണിൽ നിന്ന് കുറച്ച് അകത്താണ് മാഡം.
ഓ, അത്രയും ദൂരേന്ന് പെയിന്റ് അടിക്കാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കയാ?
അതെ മാഡം, ഞാൻ ഇപ്പോഴാണ് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആണല്ലേ? അപ്പൊ ഇതിനു മുമ്പ് നിങ്ങൾ എന്ത് ജോലിയാ ചെയ്തോണ്ടിരുന്നത്?
എനിക്കിതിനു മുമ്പ് സ്വന്തമായി ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ ഉണ്ടായിരുന്നു മാഡം.
ഉം ഹും.
അതിലെനിക്ക് ഒരുപാട് നഷ്ടം വന്നു. പിന്നീട് ഞാൻ സ്വന്തമായിട്ട് ഒരു ഹോട്ടൽ നടത്തി മാഡം. അതും വിചാരിച്ച പോലെ മെച്ചപ്പെട്ടില്ല മാഡം. പിന്നീട് ഞാൻ സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിയിട്ട് വാടകയ്ക്ക് വിട്ടു മാഡം. അതിലെനിക്ക് നഷ്ടേ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ജോലിക്ക് വന്നത്.
അതെയോ? സ്വന്തായിട്ട് ഇത്രയും കാര്യങ്ങള് ചെയ്തിട്ടും നിങ്ങളെന്തിനാ ഇതുപോലത്തെ പണിക്ക് വന്നത്?
അത് കോവിഡിൻ്റെ സമയമായിരുന്നു മാഡം. ഞാൻ കാറിന് ഡ്യൂ കെട്ടില്ലെന്ന് പറഞ്ഞ് ബാങ്കുകാർ എൻ്റെ കാർ എടുത്തുകൊണ്ട് പോയി മാഡം. കോവിഡ് സമയത്ത് എൻ്റെ കാര്യം ഇവിടെ വളരെ കഷ്ടമായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ നാട്ടിലേക്ക് തന്നെ പോയി. അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് അവിടെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് വെച്ച് ഞാൻ സിറ്റിയിലേക്ക് തന്നെ തിരിച്ചു വന്നു മാഡം. ഈ ഒരു വയറ് നിറക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ജോലി ചെയ്യണ്ടേ? അതുകൊണ്ട് പെയിന്റിങ് ജോലി ചെയ്ത് എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകണം മാഡം.
അല്ല, ഈ ജോലീന്ന് നിങ്ങൾക്ക് നല്ല വരുമാനം കിട്ടാറുണ്ടോ?
ഇല്ല മാഡം, അത്രയ്ക്കൊന്നും കിട്ടാറില്ല. ഒരു ദിവസം മുഴുവനെ കഷ്ടപ്പെട്ടാലും വെറും ആയിരം രൂപയെ കിട്ടൂ. ഇതിലെൻ്റെ ഏജന്റ് കമ്മീഷൻ പോലും പോയിട്ട് എനിക്ക് വളരെ കുറച്ചേ കിട്ടും മാഡം.
അതിരിക്കട്ടെ, കസ്റ്റമേഴ്സിന് പെയിന്റിംഗ് മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് കമ്മീഷനാണെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും എടുക്കാറുണ്ടോ?
ഇല്ല മാഡം, ഞാൻ അങ്ങനെയൊന്നും കമ്മീഷൻ എടുക്കാറില്ലെന്നേ. കസ്റ്റമറുടെ അടുത്ത് നിന്ന് നേരിട്ട് മെറ്റീരിയൽസ് മാത്രമേ വാങ്ങൂ മാഡം.
ശരി, നിങ്ങൾക്ക് വെള്ളം അടിക്കുന്ന ശീലം വല്ലോം ഉണ്ടോ?
ആ ഉണ്ട് മാഡം. എപ്പോഴെങ്കിലും ജോലി തിരക്ക് ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ കുറച്ച് കുടിക്കും മാഡം. അതുപോലും ദേഹത്തിൻ്റെ ഒരു ഉന്മേഷത്തിന് വേണ്ടിയാണ്. പക്ഷേ ഞാൻ ദിവസേന കുടിക്കില്ല മാഡം.
അതെയോ? അല്ല, എന്തിനാ ഇതുപോലത്തെ ശീലങ്ങളൊക്കെ? എന്തുകൊണ്ടാ പറഞ്ഞെന്ന് വെച്ചാ ആൽക്കഹോൾ ഒരുപാടെടുത്താ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ലല്ലോ. ശരിയെന്നാ, എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. ഞാൻ പോയി അത് ചെയ്യട്ടെ. നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടെങ്കി എന്നോട് പറഞ്ഞാ മതി, ഞാൻ കൊണ്ടുതരാം.
സാരില്ല മാഡം, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ നോക്കിക്കോളാം.
ശരി.
നിങ്ങൾ അകത്ത് പോയിട്ട് ജോലി എടുക്കുന്നേ, ഞാൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പെയിൻറ് ചെയ്ത് തരാം. ഓക്കെ അല്ലേ?
ശരിയെന്നാ.
ഹലോ, നീ അവിടെ എന്തെടുത്തോണ്ടിരിക്കാ?
ആ പറഞ്ഞോളൂ. ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കയാ.
അയാൾ മര്യാദയ്ക്ക് പണിയെടുക്കുന്നുണ്ടോ?
ആ ചെയ്യുന്നുണ്ടേട്ടാ.
ആ ശരി ശരി. അയാൾ പണിയെടുക്കാന്ന് പറഞ്ഞ് വെറുതെ വിടരുത്. ഒരു കണ്ണ് അവിടെ തന്നെ വേണം.
ശരി ഏട്ടാ, ഞാൻ നോക്കിക്കോളാം. അല്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്?
ഉം.
അയാളെ കണ്ടിട്ട് എനിക്ക് അത്ര മോശക്കാരനാണെന്നൊന്നും തോന്നുന്നില്ല. എന്നോട് നല്ല രീതിയിൽ തന്നെയാ സംസാരിക്കുന്നെ.
എന്ത്? നീ അവന്റെ കൂടെ നിന്ന് സംസാരിക്കായിരുന്നെന്നോ? ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നീ ഇങ്ങനെ ചെയ്താ എന്ത് പറയാനാ? കാലം കെട്ട കാലം ഇത്. നല്ലവന്മാരെ പോലെ സംസാരിച്ചു നിന്ന് കഴുത്തറുത്തിട്ട് പോകുന്ന കാലമാണിത്. ന്യൂസൊക്കെ കാണുന്നുണ്ടോ നീ? അവന്റെ അടുത്ത് വേണ്ടാത്ത സംസാരമൊന്നും വേണ്ട. മനസ്സിലാവുന്നുണ്ടോ? നീ സൂക്ഷിച്ചിരിക്ക അവിടെ.
ആ ശരി ഏട്ടാ, ഞാൻ നോക്കിക്കോളാം.
ഉം.
ഹും.
മാഡം, മാഡം,
ആ പറഞ്ഞോ, എന്താ കാര്യം?
നല്ലോണം ദാഹിക്കുന്നുണ്ട്, കുറച്ച് കുടിക്കാൻ വെള്ളം തരുമോ?
ആ വെള്ളമല്ലേ, ഇപ്പൊ കൊണ്ടുവരാം. ഇതാ.
Thanks madam.
ഏ സാരമില്ല.
ബെഡ്റൂമിൽ പെയിൻറ്റിങ് മുഴുവനും അടിച്ചു കഴിഞ്ഞു മാഡം. ഒന്ന് നോക്കുമോ മാഡം?
ഉം ഹും. ആ വരാം, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
കണ്ടോ മാഡം?
വാവ്, നല്ല ഭംഗിയുണ്ടല്ലോ.
മാഡം, ഈ കളറ് വളരെ അട്രാക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാനിത് ബെഡ്റൂമിലേക്ക് അടിച്ചത് മാഡം.
ഉം. സത്യത്തില് നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് ഈ പെയിന്റിംഗ് കാണുമ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
Thanks madam. അകത്ത് ജോലി കഴിഞ്ഞു, ഞാൻ പുറത്ത് പോയിട്ട് സിറ്റ് ഔട്ടിൽ പെയിൻറ്റിങ് ചെയ്യാം മാഡം.
ഇപ്പൊ അതൊന്നും വേണ്ട, ഊണ് കഴിക്കാനുള്ള സമയായില്ലേ? കയ്യും കാലും കഴുകിയിട്ട് നിങ്ങൾ വന്ന് കഴിക്കാൻ നോക്ക്.
ശരി മാഡം, ഞാൻ പുറത്ത് പോയി കൈ കഴുകിയിട്ട് വരാം മാഡം.
ഉം. ഇതാ.
ആ. അയ്യോ മാഡം, ബിരിയാണി അടിപൊളിയാണ് മാഡം.
ഉം. ഉം.
മാഡം, ഇത് നിങ്ങളുണ്ടാക്കിയതാണോ?
അതെ, എന്തുപറ്റി, ഡൗട്ടാണോ?
നല്ല രുചിയുണ്ട് മാഡം. ഈ ടേസ്റ്റ് വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല, അത്രയ്ക്കും ടേസ്റ്റാ. ഇത്രയും രുചിയുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ എപ്പോഴും പുറത്ത് ഹോട്ടലിലാണ് കഴിക്കാറ്. ഹോട്ടൽ ഫുഡ് കഴിച്ച് കഴിച്ച് എൻ്റെ നാക്കിന് രുചി പോലും അറിയാതെയായി പോയി. നിങ്ങൾ തന്ന ഈ ബിരിയാണി കഴിച്ചതിന് ശേഷം എനിക്കെൻ്റെ വീടിൻ്റെ ഓർമ്മ വന്നു മാഡം.
അതെയോ? ശരി ശരി, നിങ്ങൾ കഴിക്ക്.
നിങ്ങളുടെ ഭർത്താവിന് ശരിക്കും നല്ല ഭാഗ്യമുണ്ട് മാഡം.
അതെന്താ?
നിങ്ങൾ എത്ര നന്നായി പാചകം ഉണ്ടാക്കുവാണെങ്കിൽ, അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ സാറ് ഭാഗ്യവാനല്ലേ?
നിങ്ങളെങ്കിലും ഞാനുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷെ അങ്ങേരുണ്ടല്ലോ, കഴിച്ചു നോക്കിയിട്ട് ഒരു നല്ല അഭിപ്രായം പോലും പറയില്ല. ശരിക്കും അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി ടേസ്റ്റാ മാഡം. നിങ്ങളുടെ ഭർത്താവിനെ ഈ ബിരിയാണിയുടെ മഹത്വത്തിനെ കുറിച്ച് അറിയില്ല മാഡം.
ഉം. ആ പ്ലേറ്റിൽ തന്നെ നിങ്ങൾ കൈ കഴുകിക്കോ.
ശരി മാഡം.
ഉം. അമ്മേ. ഉം. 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 ഡാ, എന്താടാ ഇത്? നീ എന്തിനാ അകത്തേക്ക് വന്നേ?
നിനക്കിപ്പോഴും മനസ്സിലായില്ലേ? മര്യാദയ്ക്ക് കുറച്ചു നേരം അഡ്ജസ്റ്റ്മെന്റ് ചെയ്തോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ എന്തെന്ന് എനിക്കെന്നെ അറിയില്ല.
നിനക്കിതെന്താ പറ്റിയേ? നീ ഇത്രക്കാരനായിരുന്നോ? നീ നല്ലവനെന്നാ ഞങ്ങൾ രണ്ടുപേരും കരുതിയിരുന്നെ. എന്നിട്ടാണോ ഈ തെമ്മാടിത്തരം കാണിക്കുന്നേ?
എല്ലാ വില്ലന്മാരും തുടക്കത്തിൽ നല്ലവന്മാരെ പോലെ കാണൂ.
ഉം.
നിന്നെ കണ്ടപ്പോ തന്നെ എൻ്റെ മനസ്സിൽ പൂമ്പാറ്റ പറക്കം തുടങ്ങി.
ശ്ശേ.
നിന്നെ അപ്പോഴേ സ്വന്തമാക്കണമെന്ന് ഞാൻ വിചാരിച്ചു.
ഡാ, എന്തൊരു അഹങ്കാരം നിനക്ക്. നിന്നോട് നല്ല രീതിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നിക്ക്, ഞാൻ ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കട്ടെ. ഉം. ഹാ.
ഇനി നീ വിളിക്ക് നോക്കട്ടെ. ഇപ്പൊ തന്നെ നിന്റെ വീട്ടിലെ സ്വർണം കാശെല്ലാം എടുത്തുകൊണ്ടുവന്ന് എൻ്റെ കയ്യിലേക്ക് താ. അല്ലെങ്കിലേ നിന്നെ മുഴുവനും അനുഭവിച്ചിട്ട് ഇവിടെ തന്നെ കൊന്നുകളയും.
ശ്ശേ.
ഞാൻ വെറുതെ വായ കൊണ്ട് സംസാരിക്കാന്ന് മാത്രം വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിലേ പിന്നെ നിന്റെ ജീവനുണ്ടാവില്ല.
ഉം.
മനസ്സിലായോ? നല്ലോണം ഭംഗിയായി ജനിച്ചിട്ട് പകുതിയിൽ മരിച്ചു പോണ്ട.
ഡാ, ഇത് നോക്ക്, ഞാൻ പറയുന്ന കേക്ക്. നീ ഈ ചെയ്യുന്നത് വലിയ തെറ്റാണ്. എന്റെ ഭർത്താവിന് ഏജന്റിനോടുള്ള വിശ്വാസം കൊണ്ട് നിന്നെ ഇങ്ങോട്ട് അയച്ചത്. നിന്റെ ഈ പെരുമാറ്റം കാരണം ഏജന്റിന് ചീത്തപ്പേരാവും.
ആ
നീ ഉള്ളപ്പോ ഒന്ന് സൂക്ഷിക്കണമെന്ന് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു.
അപ്പോഴും ഞാൻ നീ നല്ലവനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് തർക്കിച്ചോണ്ടിരിക്കായിരുന്നു. ആ എന്നോടാണോ നീ ഇങ്ങനെ പെരുമാറുന്നേ? ഞാൻ നിനക്ക് കഴിക്കാൻ ബിരിയാണി തന്നിട്ട് പോലും ആ നന്ദി പോലും നീ കാണിച്ചില്ലല്ലോ.
എന്ത് ബിരിയാണിയോ? നീ എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തന്നാ ഞാൻ നിന്നെ ഒന്നും ചെയ്യാൻ പാടില്ലേ? ആ, ഇത് കൊള്ളാലോ. നീ എനിക്ക് ഭക്ഷണം തന്നത് വെറുതെ ഒന്നുമല്ലല്ലോ. എൻ്റെ വീട്ടിലേക്ക് ജോലി ചെയ്യാൻ വന്നത് കൊണ്ട് നീ ഭക്ഷണം തന്നു. നിന്നെപ്പോലെ സുന്ദരിയായ പെണ്ണിനെ അനുഭവിച്ചിട്ട് കുറേ ദിവസങ്ങളായി. ഇത് നീ എൻ്റെ കയ്യിലേക്ക് മുഴുവനും കെട്ടി. ഞാൻ നിന്നെ ഒന്ന് അനുഭവിക്കാതെ വിടില്ല.
ഡാ, ഞാൻ പറയുന്ന കേട്ടോ, നീ ചെയ്യുന്നത് വലിയൊരു തെറ്റാ. മര്യാദയ്ക്ക് ഇവിടുന്ന് പുറത്തു പോ.
ഞാൻ പുറത്തു പോകാൻ വേണ്ടിയില്ല ഇത്രയും കഷ്ടപ്പെട്ട് അകത്തേക്ക് വന്നേ. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു കേക്ക്, മനസ്സിലായോ?
ഉം.
ആ.
ഓ, സ്വപ്നായിരുന്നോ? ഉം. ഉം.
മാഡം,
ആ പറഞ്ഞോ ഗോപി, എന്തുപറ്റി?
മാഡം, ഞാൻ ഇന്ന് പോയിട്ട് നാളെ വരാവേ. ഈ പെയിൻറ്റിങ് മെറ്റീരിയലൊക്കെ ഇവിടെ തന്നെ ഇരുന്നോട്ടെ മാഡം.
ഉം, ശരി. ഗോപി, നിങ്ങളോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയണമായിരുന്നു.
പറയൂ മാഡം.
ഞാൻ ബെഡ്റൂമിൽ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോ രണ്ട് തവണ ഞാൻ നിങ്ങളെ സ്വപ്നം കണ്ടു.
അങ്ങനെയാണോ? എന്താ പറയുന്നത് മാഡം? നിങ്ങളുടെ സ്വപ്നത്തിൽ ഞാൻ രണ്ട് പ്രാവശ്യം വന്നോ? നിങ്ങൾ പറയാൻ വരുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്റെ ഭർത്താവ് രാവിലെ തന്നെ ഫോൺ ചെയ്ത് ഇന്ന് പെയിന്റിങ്ങിന് ഒരാള് വീട്ടിലേക്ക് വരുമെന്നും വരുന്ന ആളോട് നീ ഒന്ന് സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു. എന്തുകൊണ്ടാന്ന് വെച്ചാ വരുന്നത് എങ്ങനത്തെ ആളാണെന്ന് അറിയില്ലല്ലോ. ഞാനാണെങ്കി വീട്ടിൽ ഒറ്റയ്ക്കുമല്ലേ. വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ മോഷണം പോവുന്ന് പേടിച്ചിട്ടാ അങ്ങേര് അങ്ങനെയൊക്കെ പറഞ്ഞെ.
ശരി ശരി, സാരമില്ല മാഡം. നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് സ്വപ്നമാണ് കണ്ടത് മാഡം?
ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ നീ എന്റെ അടുത്ത് വന്ന് എന്നോട് മോശമായിട്ട് പെരുമാറുന്നതാ ഞാൻ സ്വപ്നം കണ്ട്. രണ്ടാമത് കണ്ട സ്വപ്നത്തില് എന്റെ മുഖത്ത് തുണി വെച്ച് എന്നെ മയക്കി കിടത്തി ഉള്ള ആഭരണങ്ങളൊക്കെ നീ എടുത്തോണ്ട് പോയി.
ആ ആ ഇത് നോക്കിയേ മാഡം, നിങ്ങളുടെ അടുത്ത് സാറ് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല മാഡം. ഞാൻ എവിടെ ജോലിക്ക് പോയാലും എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോവുമെന്ന് എല്ലാവരും പേടിക്കും മാഡം. പക്ഷേ എനിക്ക് മറ്റവരുടെ സാധനത്തിനോട് യാതൊരു താല്പര്യവുമില്ല മാഡം. മാഡം ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഞാൻ കാരണം ഇവിടെ എന്തെങ്കിലും കാണാതെയായാൽ പോലീസുകാർ പെട്ടെന്ന് ഇതെല്ലാം കണ്ടുപിടിച്ചേക്കും മാഡം. അതെങ്ങനെയാണെന്നറിയോ? എന്നെപ്പോലത്തെ ആളുകൾ ജോലിക്ക് ചേരുമ്പോഴേ ഏജന്റുകളെ Aadhaar card, PAN card, voter I D എല്ലാം അവർ വാങ്ങി വയ്ക്കും. കാരണം ഞങ്ങൾ കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടായാലേ അവരത് കൈകാര്യം ചെയ്യണമല്ലോ. നിങ്ങൾ വളരെ നല്ലവരായതുകൊണ്ട് എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പക്ഷേ കുറേ ആളുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് തെറ്റായി വിചാരിക്കും. ഹ, ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് മാഡം. ഇതെല്ലാം എനിക്ക് ശീലിച്ചു.
ശരി ശരി, നിങ്ങളിപ്പോ പോയിട്ട് രാവിലെ തിരിച്ചു വരുവല്ലോ അല്ലേ?
അതെ മാഡം, ഒരേ ദിവസം കൊണ്ട് വീട് മുഴുവനും പെയിന്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയില്ലല്ലോ. ഞാൻ പോയിട്ട് രാവിലെ വരാം മാഡം.
ആ, രാവിലെ നേരത്തെ വന്നോളണേ.
ഉം.